ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ടാം വല്ലി അവസാനിച്ചത് യാതൊരാൾക്കാണോ ബ്രഹ്മജ ക്ഷത്രം ച, ആ ബ്രഹ്മ തേജസ് അതുപോലെ ക്ഷാത്രവീര്യവും രണ്ടും ചേർന്നാൽ അതൊരു ചോറായി മാറുന്നത്, അന്നമാകുന്നത്, അതിന് ഒഴിച്ചുകൂട്ടാനുള്ള ഒരു കറിയാകുന്നു. ഒരു മോരുകാളനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കറിയാണ് ഏത്? മൃത്യു. അങ്ങനെ പറഞ്ഞിട്ടാണ് ആ വല്ലി അവസാനിക്കുന്നത്. യാതൊരുവൻ എന്ന് പറഞ്ഞാൽ മൃത്യു ഒരു ആസ്വാദന വസ്തുവാണ്, ആസ്വദിക്കാൻ വക നൽകുന്നതാണത്. അതിനെ ഭയക്കേണ്ടതില്ല. നമ്മൾ ചോറിന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോരുകറി ഒഴിക്കുമ്പോൾ ഒഴിക്കുമ്പോൾ അതിനെന്തിനാ ഭയക്കുന്നത്? നമുക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒന്നാണെങ്കിൽ നമുക്കത് വേണ്ടാന്ന് പറയും. ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് അത് ആസ്വദിക്കാം എന്നുള്ള മട്ടിലാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. mahabharatham ത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്, മൃത്യു വൈ പ്രമാദ എന്നാണ് കൃത്യമായിട്ട്. മൃത്യു ഒരു തെറ്റിദ്ധാരണയാണ്. നോക്കാം നമുക്കിവിടെ. തുടർന്ന് ഋതം പിബന്ധൗ സുഹൃതസ്യ ലോകേ ഗുഹാം പ്രവിഷ്ടൗ പരമേ പരാർദ്ധേ ഛായാതപൗ ബ്രഹ്മവിദോ വദന്തി പഞ്ചാഗ്നയോ യേ ച തൃണാചികേത. നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തു. യസ് സേതുരീ ജാനാനാം അക്ഷരം ബ്രഹ്മയത് പരം അഭയം തിതീർഷതാം പാരം നാചികേതം ശകേ മഹി. ഇത് അറിയാൻ ശക്തന്മാരായി തീരുന്നവരെ കുറിച്ചും പറഞ്ഞ് ചർച്ച ചെയ്തു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെയാണ് എല്ലാം തന്നെ അവനവനിൽ എങ്ങനെയാണ് ഈ സത്യം ദർശിക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ അനുഭവ മണ്ഡലങ്ങളിലൂടെ തന്നെ കടന്നുപോയിക്കൊണ്ട് ഈ സത്യാനുഭവം എന്ന് പറയുന്ന ഈ അനുഭവ മണ്ഡലത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കേണ്ടത്? നാലാമത്തേതാണിത്. ജാഗ്രത് സ്വപ്ന സുഷുപ്തിയുടെ അപ്പുറത്ത് തുരീയം എന്ന് പറഞ്ഞ നാലാമത്തേത് എന്നാണ്. അതിന് വളരെ പ്രസിദ്ധമായിട്ടുള്ള മന്ത്രമാണിത്. ഇതാണ് ഭഗവത്ഗീത വ്യാഖ്യാനം ചെയ്യാൻ നമ്മളെ ഏറ്റവും സഹായിക്കുന്ന മന്ത്രം ഇത്. മൂന്നാം വല്ലി, മൂന്നാമത്തെ മന്ത്രം.
ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥമേവ തു ബുദ്ധിം തു സാരഥിം വിദ്ധി മനഃ പ്രഗ്രഹമേവ ച. ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥമേവ തു ബുദ്ധിം തു സാരഥിം വിദ്ധി മനഃ പ്രഗ്രഹമേവ ച. ഇന്ദ്രിയാണി ഹയാനാഹുഃ വിഷയാൻ സ്തേഷു ഗോചരാൻ ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്തേത്യാഹു മനീഷിണഃ. ഇന്ദ്രിയാണി ഹയാനാഹു വിഷയാൻ തേഷു ഗോചരാൻ ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്തേത്യാഹുർ മനീഷിണഃ. ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥമേവതു ബുദ്ധിം തു സാരഥിം വിദ്ധി മനഃപ്രഗ്രഹമേവ ച. ഇന്ദ്രിയാണി ഹയാനാഹുഹു വിഷയാൻ തേഷു ഗോചരാൻ ആത്മ ഇന്ദ്രിയ മനോയുക്തം ഭോക്ത ഇതി മനി ആഹു മനീഷിണ. അപ്പൊ തൊട്ട് മുൻ മുൻപ് ഛായാതപൗ എന്ന് പറഞ്ഞിരുന്നു. നിഴലും അതുപോലെ പ്രകാശവും, ജീവാത്മ പരമാത്മ അതിനെ സംബന്ധിച്ച് ഇങ്ങനെ ജ്ഞാനികളാൽ പറയപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഒന്നുകൂടെ ആത്മാവിനെയും പരമാത്മാവിനെയും മാത്രമല്ലാതെ ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു മെക്കാനിസത്തെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കൽപ്പനയിലൂടെ, ഇതിൻ്റെ പേരാണ് രഥകൽപ്പന. ഇത് മനസ്സിലായാലേ നമുക്ക് ഈ മഹാഭാരത യുദ്ധം മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഈ കഠോപനിഷത്തുമായിട്ടാണ് ഭഗവത്ഗീതയ്ക്ക് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നത്. ഈ ഉപനിഷത്തിനെ വിസ്മരിച്ചുകൊണ്ട്, ഉപനിഷത്ത് ജ്ഞാനത്തെ വിസ്മരിച്ചുകൊണ്ട് ഗീത പഠിക്കാൻ മുതിർന്നു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. മാത്രമല്ല, അതിനെ ഒരു കേവലം മഹാഭാരത യുദ്ധവുമായി മാത്രം അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ അത് അതിലേറെ സംഘർഷങ്ങളാണ്. അപ്പോ നോക്കാം എന്താണ് യമൻ പറയുന്നത്. ആത്മാനം രഥിനം വിദ്ധി, ആത്മാവിനെ എന്തു വേണം? രതിയായിട്ട്. രഥിനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ തേരിൻ്റെ ഉടമസ്ഥനാരാണ്, ആർക്ക് വേണ്ടിയാണ് ഈ തേര് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ആളാണ് രതി, അതിൻ്റെ ഉടമസ്ഥനാണ്. യാത്ര ചെയ്യാൻ വിധിക്കപ്പെട്ട ആള്, അയാളുടെ ഓണർഷിപ്പിലാണത്. അതെന്താണ് രതി എന്നറിഞ്ഞാൽ?
ശരീരം രഥമേവതു, ശരീരത്തെ തന്നെയാണ് രഥം എന്നറിയേണ്ടത്. നമ്മുടെ ശരീരം തന്നെ രഥമാണ്. നമ്മുടെ ശരീരത്തെ രഥത്തോട് ഉപമിച്ചിട്ടുണ്ട്, ക്ഷേത്രത്തോട് ഉപമിച്ചിട്ടുണ്ട്, ഒൻപത് ദ്വാരങ്ങളുള്ള ഗോപുരത്തോട് ഉപമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇത് ഇതിൽ നിന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത്, എവിടെയൊക്കെ എങ്ങനെയൊക്കെ കൽപ്പന ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആത്മാവിനെ രതിയായും ശരീരത്തെ രഥമായും, ശരീരം രഥമേവതു. എന്തൊക്കെ നമുക്കുണ്ട് അതിനെയൊക്കെ പറയുക. ബുദ്ധിം തു സാരഥിം വിദ്ധി, ബുദ്ധിയാകട്ടെ സാരഥിയാകും. സാരഥിയാണ് ഈ രഥത്തെ നിയന്ത്രിക്കുന്നത്, കൊണ്ടുപോകുന്നത്. ഏത് വഴിയിലൂടെ പോവണം ഈ രഥം എന്ന് തീരുമാനിക്കുന്ന ആള് ആ സാരഥിയാണ്, ഡ്രൈവറാണ്. ബുദ്ധിം തു സാരഥിം വിദ്ധി. മനഃ പ്രഗ്രഹമേവച, മനസ്സ് കടിഞ്ഞാണാണ്. കടിഞ്ഞാൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുതിരകളെ പൂട്ടിയിട്ടിരിക്കുന്ന ആ കടിഞ്ഞാൺ സാരഥിയുടെ കൈകളിലാണ്. തുടർന്ന് പറയാണ്, ഇന്ദ്രിയാണി ഹയാനാഹു, ഇന്ദ്രിയങ്ങളെ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങളെ ഹയാൻ കുതിരകളെന്ന് ആഹു പറയപ്പെടുന്നു, കൽപ്പിച്ചിരിക്കുന്നു. വിഷയാൻ തേഷു ഗോചരാൻ, അവയ്ക്ക് സഞ്ചരിക്കാനുള്ള വിഷയങ്ങളാണ് മാർഗങ്ങൾ. അപ്പോ ശബ്ദം, സ്പർശം, രസം, രൂപം, ഗന്ധം, ഇതാണ് വിഷയങ്ങൾ. ഈ വിഷയങ്ങളിലൂടെയാണ് അത് നീങ്ങുന്നത്. വിഷയാൻ തേഷു ഗോചരാൻ. ആത്മ ഇന്ദ്രിയ മനോയുക്തം. അപ്പോ ആത്മ, ഇന്ദ്രിയങ്ങള്, മനസ്സ്, ഇത് ചേർന്നിട്ടുള്ള ആത്മാനം, ആത്മാവിനെ മനീഷിണഃ ജ്ഞാനികൾ, മനീഷികൾ, ഭോക്താ ഇതി ആഹോ, സുഖ ദുഃഖങ്ങളെ, ഭോക്താവ് എന്ന് പറഞ്ഞാൽ അതാണ്, സുഖങ്ങളെയും ദുഃഖങ്ങളെയും അനുഭവിക്കുന്നവൻ എന്ന് പറയപ്പെടുന്നു. ഇത് നമ്മുടെ ഒരു ഒരു ചിത്രമാണ്, നമ്മുടെ തന്നെ ചിത്രം. നിങ്ങൾ കണ്ടിട്ടില്ലേ ഇത്? ഇതാണ് ആ എന്താ പറയുക, നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള രഥകൽപ്പന. അഞ്ച് കുതിരകള്, നമ്മുടെ തന്നെ ചിത്രമാണ്. അഞ്ച് ഇന്ദ്രിയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ചെവി. ഇതിന് സഞ്ചരിക്കാനുള്ള റോഡെന്ന് പറയുന്നത് എന്താണ്? ഈ പറഞ്ഞ ശബ്ദ, സ്പർശ, രസരൂപ ഗന്ധങ്ങളാണ്. അതിന്റെ കടിഞ്ഞാൺ, ഈ കുതിരയെ നിയന്ത്രിക്കുന്ന കടിഞ്ഞാൺ എന്ന് പറയുന്നതാണ് മനസ്സ്. പിറകിലുള്ള ആൾ arjuna, krishna എന്നുള്ളത് മാറ്റി വെച്ചേക്കും, അതൊക്കെ പിന്നീട് വരുന്ന സങ്കല്പങ്ങളാണ്. അപ്പൊ ആ ഓടിക്കുന്ന ആളാണ് ഇതിലെ ബുദ്ധി, ഇതിന്റെ ഉടമസ്ഥനാണ് രതി. ഈ മൊത്തത്തിലുള്ള രഥമാണ് ശരീരം. ഇത്രയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് എന്തു വേണം? ഇതിങ്ങനെ ഓടുന്ന പോക്കില്, ഈ ഓടുന്ന ഓട്ടത്തില് ഇതിനെന്തുണ്ടാവുന്നു? സുഖങ്ങളും ദുഃഖങ്ങളും. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്, ഒരു തേരോട്ടമാണ്. ഈ ഇതിൽ നിന്നാണ് നമ്മൾ ബാക്കിയുള്ള പലതിൻ്റെയും ആ കൃത്യമായ അറിവ് നമുക്ക് കിട്ടുക. രാജാവാകുന്നതിന് മുമ്പ് ഒരാള് അശ്വമേധം നടത്തണം. എന്താണ് അശ്വമേധം? കുതിരകളെ താൻ അഴിച്ചുവിടും. യുവരാജാവാകുന്നതിന് മുമ്പുള്ള ഒരു പരീക്ഷണമാണ്. അപ്പൊ ഈ കുതിരകളെ അഴിച്ചു വിട്ടു കഴിഞ്ഞ് ഈ കുതിരകൾ ഇങ്ങനെ പോകും. അപ്പൊ യാഗാശ്വത്തിന് ഇങ്ങനെയുള്ള അശ്വമേധ യാഗത്തിന്റെ കുതിരയ്ക്ക് ചില ചിഹ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കണ്ടാൽ മറ്റുള്ളവർക്കറിയാവോ, ഇതിന്ന് യാഗാശ്വമാണിത്, ഇതിനെ വെറുതെ നമ്മൾ പിടിച്ചു കെട്ടിയാൽ പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് അതിനെ ആരും അങ്ങനെ പിടിച്ചു കെട്ടില്ല. പിടിച്ചു കെട്ടുന്നവർ യുദ്ധത്തിന് തയ്യാറുള്ളവരാ. അങ്ങനെ ഇതിങ്ങനെ കറങ്ങിയടിച്ച് എവിടെയെങ്കിലും ആരെങ്കിലും ഇതിനെ പിടിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഈ യുവരാജാവ് ആകാൻ പോകുന്ന ആള് ഈ കെട്ടിയവനോട് യുദ്ധം ചെയ്യണം, ആ യുദ്ധത്തിൽ ജയിക്കണം, എന്നാലേ രാജാവാകാൻ പറ്റൂ. ഇതൊരു സിംബോളിക് ആയിട്ടുള്ള ഒന്നാണ്. കുതിരകളെ അഴിച്ചുവിടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയങ്ങൾ, കുതിരകൾ ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ തുറന്നു വിടുന്നു. എൻ്റെ ഇന്ദ്രിയങ്ങളെ പിടിച്ച് കെട്ടാൻ പോകുന്ന യാതൊരു വിഷയവുമില്ല. അങ്ങനെ ഒരു ചാലഞ്ചിങ് ആണ്. പ്രത്യേകിച്ച് അധികാരത്തിൽ. ഇവിടെ അധികാരമാണ്. അധികാര അധികാരം കൈയാളുന്ന ആളെ പിടിച്ചു കെട്ടാൻ പോകുന്ന പല വിഷയങ്ങളുണ്ട്, പല വിഷയങ്ങളുണ്ട്. അത് ഈ പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്.
ചിലരെ ചില ഇത് കാണിച്ചു കഴിഞ്ഞാൽ അവരപ്പം അതിൽ വശംവദരാകും. അതിലൊന്നും ആരുണ്ടൻ കുതിരയെ പിടിച്ചു കെട്ടാന്ന് ചോദിക്കുന്നുണ്ട്. വയലാറിന്റെ ഒരു കവിത ഉണ്ടല്ലോ, ആർക്കാണ് അതിനെ തളയ്ക്കാൻ ധൈര്യമുള്ളത്? അപ്പൊ ഇത് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നതാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഇന്ദ്രിയങ്ങളെ ജയിക്കുമ്പോഴേ ഞാൻ രാജ്യത്തിൻ്റെ രാജ്യം കൈയാളാൻ, അപ്പൊ എനിക്കെന്താണ് യാതൊരു യാതൊന്നിനോടും പ്രത്യേക വിധത്തിലുള്ള ഒരു മമത ഉണ്ടാവില്ല. രാജ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായിരിക്കും. ഇതാണ് അതിൻ്റെ അതിൻ്റെ താത്പര്യം. നമ്മുടെ വിചാരം ഏതോ ഒരു കുതിരയെ ഇങ്ങനെ അഴിച്ചു വിട്ടു, അയാളുമായിട്ട് അടിയുണ്ടാക്കി, എന്നിട്ട് അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്നു. ഇതാണ് കുതിരകളെ അഴിച്ചുവിടൽ. അപ്പൊ നമ്മുടെ ഈ കുതിരകൾ ഈ ജീവിതത്തിൽ, നമ്മുടെ ജീവിതയാത്രയിൽ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതിന്റെ അവസ്ഥ എന്താണ്, അതാണ് ഇനി അടുത്തത് പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു നിർത്തിയത്, ഇത് സുഖദുഃഖങ്ങളെ നമ്മുടെ മുന്നിലേക്ക് ഈ കുതിര പോകുന്ന പോകുന്ന സമയത്ത് ഇതിന് രണ്ട്, ഈ വഴികളിൽ പോകുമ്പോൾ രണ്ട് അനുഭവങ്ങളാണ്. ഒന്ന് ഇഷ്ടം അനിഷ്ടം, ലാഭം നഷ്ടം, ഇങ്ങനെ സന്തോഷം സന്താപം, ഈ വിപരീതങ്ങളാണ്. ഇതിനെയാണ് വിപരീതം എന്ന് പറയുക, ദ്വന്ദ്വങ്ങൾ. ഇത് നമ്മുടെ ഉള്ളിൽ സുഖദുഃഖങ്ങളെ ഉണ്ടാക്കുന്നു. ഇങ്ങനെ സുഖദുഃഖത്തെ അനുഭവിക്കാൻ അനുഭവിക്കുന്ന ഭോക്ത ഇതി ആഹു, ആര്? മനീഷിണ, ജ്ഞാനികൾ പറയപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അതിൽ എങ്ങനെയാണ് ഇതിനെ വിവേകത്തോടു കൂടി ആരാണ് ഈ ഈ രഥത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇവിടെ അവിവേകി ആരാണ്, വിവേകി ആരാണ്, അതിനെ പറയാ അടുത്ത മന്ത്രത്തിൽ, അഞ്ചാമത്തെ മന്ത്രത്തിൽ. യസ്തു അവിജ്ഞാനവാൻ ഭവതി അയുക്തേന മനസാ സദാ തസ്യേന്ദ്രിയാണ്യവശ്യാനി ദുഷ്ടാശ്വ ഇവ സാരഥേഹ. യസ്തു അവിജ്ഞാനവാൻ ഭവതി അയുക്തേന മനസാ സദാ തസ്യേന്ദ്രിയാണ്യവശ്യാനി ദുഷ്ടാശ്വ ഇവ സാരഥേഹ. യസ്തു യഹ തു ആരാണോ അവിജ്ഞാനവാൻ ഭവതി അയുക്തേന മനസാ സദാ, സദാ എപ്പോഴും, അയുക്തേന, അയുക്തേന സദാ, ഇവിടെ അയുക്തേന മനസാ, അപ്പൊ യുക്തമല്ലാത്ത എന്ന് പറഞ്ഞാൽ നിയന്ത്രിതം അല്ലാത്ത മനസ്സോട് കൂടിയിട്ട് ആരാണോ എപ്പോഴും നിയന്ത്രിതമല്ലാത്ത മനസ്സ് എന്ന് പറഞ്ഞാൽ കടിഞ്ഞാണ് പോയിരിക്കുകയാണ്. അവിജ്ഞാനവാൻ, അവൻ ആരാണ്? ജ്ഞാനമില്ലാത്ത അവിവേകിയാണ്. ആ അവിവേകി ആയി ഭവിക്കുന്നു. അപ്പൊ ഈ കടിഞ്ഞാൺ ബുദ്ധിയുമായിട്ട്, ബുദ്ധിം തു സാരഥിം വിദ്ധി എന്നാ പറഞ്ഞത്. അപ്പൊ ഈ കുതിര കുതിരയെ ബന്ധിപ്പിച്ചിരിക്കുന്ന കടിഞ്ഞാൺ, ഇന്ദ്രിയങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുന്ന മനസ്സ്, ബുദ്ധി, ഈ ലിങ്ക് വിട്ടുപോയിട്ടുള്ള, ഇത് തോന്നിയതുപോലെ ആയിട്ടുള്ള അവനെയാണ് അവിജ്ഞാനവാൻ എന്ന് പറയുന്നത്. അവൻ അവിജ്ഞാനവാൻ ഭവതി, അവിജ്ഞാനവാനായിത്തീരുന്നു. തസ്യ സാരഥേഹേ, അവന്റെ സാരഥി എന്ന് പറഞ്ഞാൽ അവന്റെ ബുദ്ധി. ദുഷ്ടാശ്വ ഇവ, ദുഷ്ടാശ്വങ്ങളെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വശം വരാത്ത കുതിരകൾ. അതാണ് കുതിരയെ വശം വരുത്തുക എന്ന് പറയുന്നത്, തന്നെ ഇന്ദ്രിയത്തെ വശം വരുത്തലാണ്. അപ്പൊ തനിക്ക് അടങ്ങാത്ത കുതിരകൾ തന്നെ തന്നെ താഴെ വീഴ്ത്തിയിടും, തോന്നിയതുപോലെ പോവും. ഈ ഒരവസ്ഥയാണ് ലക്ക് കെട്ട ഒരവസ്ഥ. നമ്മൾ പറയുമല്ലോ കെട്ടറ്റ പട്ടം പോലെ എന്നൊക്കെ ആളുകളെ ചൂണ്ടിയിട്ട് പറയുന്നതാണ്. എന്തെന്നില്ല, എങ്ങോട്ട് വേണമെങ്കിലും പോവാം. ദുഷ്ടാശ്വാഹ ഇവ, ദുഷ്ടങ്ങളായ അശ്വങ്ങളെ പോലെ, ഒരു അട അടുക്കും ഇല്ലാത്ത കുതിരകളെ പോലെ. ഇന്ദ്രിയാണി അവശ്യാനി, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതെല്ലാം തന്നെ അവന് വിധേയങ്ങളല്ലാതെ ഇരിക്കും.